ഹലോ, ഇന്ന് രാവിലെ തന്നെ നമ്മൾ പോകുന്നത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനാണ്. കുറച്ച് ദിവസമായിട്ട് തലകറക്കം അങ്ങോട്ട് വരുന്നു. ഷുഗർ അടിച്ച് കയറിയെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ആ കെട്ടി പറഞ്ഞു ഷുഗർ അടിച്ച് കയറിയിട്ടാണ്. അത് കാരണം നമുക്കൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വരാം. അവിടെ ഒരാൾ വിരിയാനായിട്ട് നോക്കി നിൽക്കുകയാണ്. തക്കം കിട്ടിയ വിരി നോക്കാം. എൻ്റെ അകത്ത് ഒരാളുണ്ട് കേട്ടോ. മൽബറിയുടെ ഇല കൊടുത്താലേ അയാൾ വരുള്ളൂ. കണ്ടോ?
അങ്ങനെ രാവിലെ തന്നെ സ്കൂട്ടി എടുത്ത് നമ്മൾ ഇറങ്ങുകയാണ്. ഇപ്പോൾ ഏകദേശം 8:45 ആ ഒരു ടൈമായിട്ടുണ്ട്. കുറച്ചുകൂടി നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാ, നടന്നില്ല. നേരെ നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്യാനാണ് പോയത്. എന്താണ് തലകറക്കം അറിയണ്ടേ. ഞാൻ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇക്കാക്കയും കുറച്ച് ഐറ്റംസ് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ബ്ലഡ് എടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ ബ്ലഡും കാര്യങ്ങളും എടുക്കുന്നത്. പക്ഷേ ഇതെനിക്ക് കുത്തിയിട്ട് അറിഞ്ഞില്ല കേട്ടോ. അതാണ് ഞാൻ ഇത്രയും കൂളായിട്ട് വീഡിയോ എടുത്തത്. പിന്നെ പ്രഷർ ചെക്ക് ചെയ്തു. പ്രഷർ നോർമലായിരുന്നു. അത് കഴിഞ്ഞ് ഈ ഒരു സ്റ്റിക്കർ പൊട്ടിച്ച് എന്നെ പുറത്താക്കി നേരെ ഇക്കാക്കാനകത്താക്കി കേട്ടോ.
ഇക്കാക്കാക്ക് രണ്ട് കുത്തിട്ടെന്നുള്ള സന്തോഷമൊക്കെ ഉണ്ടായി. പക്ഷേ ഇക്കാക്ക സ്ഥിരം ബ്ലഡ് കൊടുക്കണ കാരണം വലിയ പേടിയൊന്നും ഉണ്ടായില്ല കേട്ടോ.
അത് കഴിഞ്ഞ് നേരെ കണ്ടെയ്നർ റോഡിൽ കയറി നല്ല വീതി വിസ്താരമായി തിരക്കൊന്നും ഇല്ലാണ്ട് നമ്മൾ കൂളായിട്ട് എത്തി. ടോള് കടന്നാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇനി നമ്മൾ വൈപ്പിനിലേക്കാണ് നേരെ പോകുന്നത്.
പെട്രോൾ അടിക്കണതിൻ്റെ കൂടെ തന്നെ ഒന്ന് എയർ അടിക്കുകയും ചെയ്തിട്ടോ. 2 തവണ പെട്രോൾ അടിച്ചിട്ടും ഞാൻ ഇതുവരെ എയർ നിറച്ചില്ല. അത് കാരണം ഞാനൊന്ന് ഇരുന്നോടുകൂടി അതൊന്നുകൂടിയും ടയർ ചെറുതായിട്ട് തോന്നി. അങ്ങനെ അതും കഴിഞ്ഞ് നേരെ നമ്മളുള്ളത് ദേ ഷിപ്പ് യാർഡുണ്ട്. ഇവിടേക്കാണ് നമ്മൾ മെയിൻ ആയിട്ട് വന്നതിന് കാരണം. അതിനു മുമ്പ് എന്തെങ്കിലും കഴിക്കണം, ബ്ലഡൊക്കെ കൊടുത്ത് വന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ദേ ഈ ഒരു വലിയ വലിയ വലിയൊരു കപ്പൽ പോകുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, കെട്ടിയോൻ എവിടെയെന്നൊന്നും നോക്കിയില്ല, നേരെ കാണാൻ പോയി. ഇനിയാണ് ഞാൻ കെട്ടിയോനെയും എന്തെങ്കിലും കഴിക്കാനും കിട്ടുമെന്ന് നോക്കാൻ വന്നത്. അതിന് വേണ്ടിയിട്ട് ദേ ഇവിടെ തന്നെയുള്ള ഒരു ചെറിയൊരു സ്പോട്ടാണ് കേട്ടത്. സൗത്ത് എൻഡ് കഫേ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. കണ്ടില്ലേ? ഇവിടെ കയറി ഇന്നത്തെ സ്പെഷ്യൽ അപ്പവും കടലക്കറിയായിരുന്നു. ഞാൻ കടലക്കറി അപ്പമൊന്നും കഴിച്ചില്ല. ഞാൻ നേരെ നല്ലൊരു പത്തിരി. ഈ പത്തിരി നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണത് ഇതിനാ? ഞങ്ങളുടെ ഇവിടെ പത്തിരി എന്ന് പറയുന്നത്. അതും നല്ലൊരു മുളക് വടയില്ലേ, സവാള വട, ആ ഒരു സംഭവം കഴിച്ചട്ടോ. എനിക്കത് മതിയെന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നും കഴിക്കാൻ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, പണ്ടത്തോട്ടൊന്നുമല്ല. ഇവിടെ തന്നെ സ്റ്റാൻഡ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. എല്ലാ ബസ്സും ആ ഒരു മരത്തിന് ചുറ്റും കറങ്ങി കറങ്ങി പോകുന്നുണ്ടായിരുന്നു കേട്ടോ.
നല്ല പത്തിരിയായിരുന്നു, നല്ല കറുമുറൂന്നുള്ള പത്തിരിയായിരുന്നു. ഇവിടെ മ്യൂസിക് ഇട്ടാരണം എനിക്ക് വോയിസ് ഒന്നും ഇടാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും ഇക്കാക്കാക്ക് നല്ല കടലക്കറിയും വെള്ളയപ്പവും വന്നിട്ടോ. കടലക്കറിയും വെള്ളയപ്പവും നല്ല കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. നല്ല തിക്ക് കടലയും അതുപോലെ തന്നെ നല്ലൊരു വെള്ളയപ്പമായിരുന്നു, നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പമായിരുന്നു. ഇക്കാക്കാക്ക് രാവിലെ തന്നെ അത് കാരണം ഓക്കെ ആയിരുന്നു. രാവിലെ ഒന്നും കഴിക്കാത്ത തന്നെ അത്യാവശ്യം വിശന്നാണ് നമ്മളിവിടം വരെ എത്തിയത്. അതിൻ്റെ കൂടെ നല്ല കട്ടൻ ചായ ഉണ്ടായിരുന്നു. ഞാൻ നേരെ അതും കഴിഞ്ഞ് ദേ ഈ ഭാഗത്തേക്കാണ് വന്നത്. ഇവിടെ വല പൊക്കലും താഴ്ത്തലും. നമ്മൾ വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി. കാരണം ഇവിടെയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം എന്താ പറയുക, ഒന്ന് സൂര്യൻ ഉദിക്കണേക്കാളൊക്കെ മുമ്പ് വന്നു, എന്നാലാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ മെയിനായിട്ട് കാണാൻ പറ്റുള്ളൂ. ഞാൻ വന്നപ്പോഴേക്കും കുറച്ചല്ല, അത്യാവശ്യം 9:30 ആ ഒരു ടൈം എത്തി. നമ്മൾ വൈപ്പിൽ ബ്ലഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തെത്തിയപ്പോഴേക്കും ആ ഒരു ടൈം എത്തി. അപ്പോഴത്തേക്കും ഇങ്ങനെയുള്ളത് Fish ഇത് ഈ വല പൊക്കിയതിന് ശേഷം ഇതിനെ ചീനവല എന്ന് പറയുന്നത് കേട്ടോ. ഈ വല പൊക്കിയതിന് ശേഷം അതേപോലെ തന്നെ അവർ താഴ്ത്തേർന്നു. അതിൽ നിന്ന് ഒന്നും കിട്ടുന്നുണ്ടായില്ല. പിന്നെ ഒരു പയ്യെ പയ്യെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെങ്കിലും പക്ഷെ ഒന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ എന്നെപ്പോലെ തന്നെ കുറേ പേര് ഈ ഒരു കാഴ്ച കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അവരൊന്നും കണ്ടില്ല കേട്ടോ. അവർക്കെല്ലാം എന്നെപ്പോലെ തന്നെ ഭയങ്കര നിരാശയായിരുന്നു.
അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് വൈപ്പിൻ ഫെറിയിലാണ്. ഫെറിയാണ് കാക്ക.
ആയിരിക്കും ജങ്കാറ.
എവിടെ കണ്ട് ജങ്കാറ്. ഇവിടെ കൊറേ സംഭവമുണ്ട്. അതാ ചീനവലയാണ് ഈ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ നല്ല കാലം എന്ന് പറയാൻ പറ്റുമോന്നറിയില്ല. ഒന്നിനും ഒന്നും കിട്ടുന്നില്ല. എല്ലാവരും പൊക്കുന്നു താഴ്ത്തുന്നു, എല്ലാവരും പൊക്കുന്നു താഴ്ത്തുന്നു, ഒന്നും എടുക്കണമില്ല. അപ്പൊ അത് കാരണം നമുക്ക് ആ വീഡിയോസ് കളക്ട് ചെയ്യാൻ പറ്റിയില്ല. ആ ഭാഗത്ത് എന്തൊക്കെയുണ്ട്. ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ചീനവലയാണ്. ഇവിടുത്തെ കാഴ്ചകൾ ഇതാണ്. ഇനി നമുക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് വൈപ്പിൻ മാർട്ടിലൊന്ന് പോവാം.
നീ പോയാൽ ഞാൻ വരുമൊന്നുമില്ല.
നിങ്ങൾ കൊണ്ടുപോകും. ഈ മനുഷ്യൻ, ഈ നല്ലവനായ മനുഷ്യൻ എന്നെ മാർട്ടിൽ കൊണ്ടുപോകും എന്നാണ് എന്റെ ഉദ്ദേശം.
ഇല്ല ഇല്ല,
ഇല്ലേ? കൊണ്ടുപോകും.
അതങ്ങനെയാണല്ലോ.
പൊക്കിക്കഴിയുമ്പോ എന്തായാലും താഴ്ത്തൂലേ?
ഇത് അവരുടെ ജോലിയാണല്ലോ. ഇതിങ്ങനെ കൊറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ ഭാഗത്തേക്ക് വന്നേനാ കൊറേ
ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ഉണ്ട്.
ഹോം സ്റ്റേ ആണല്ലേ. നല്ല ഭംഗിയുണ്ട് ഈ ഭാഗത്തേക്ക് വന്നിട്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസിന്റെ എല്ലാവിധ ഗുണങ്ങളുണ്ട്.
എന്നാ തിരക്കില്ല.
അതെ, നമ്മള് നേരെ ഓപ്പോസിറ്റ് ഉള്ളത് ഫോർട്ട് കൊച്ചിയാണ്.
ആ കാണുന്ന ആ ബീച്ച്.
പക്ഷെ ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
ഞങ്ങളാ മാവിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആ വലയ്ക്ക് ഓട്ടമുണ്ട്.
എന്താണ്?
കുറച്ച് രാവിലെ ആയിരുന്നു. സമയം പറഞ്ഞ 7 മണിക്ക് പോകാൻ നോക്കും. ഇതെടുത്തറിയോ?
ഞാൻ ഈ നോക്കിക്കുന്നത് തിരക്കാണ് കേട്ടോ. ഈ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് വൈപ്പിൻ ഫിഷ് മാർക്കറ്റാണ് കേട്ടോ. നല്ല തിരക്കാണ്. അത്യാവശ്യം രാവിലെ നമ്മൾ പോയത്, അതുകൊണ്ട് തന്നെ മീനൊക്കെ നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ നിരത്തി വച്ചേക്കാണ്. എല്ലാ കൗണ്ടറിലും സാധനങ്ങളുണ്ടായിരുന്നു. മെയിനായിട്ട് രാവിലെ പോകുമ്പോൾ അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇതിലെല്ലാം വലിയ വലിയ മീനുകൾ, ചിലത് തലയൊക്കെ മുറിച്ച് അങ്ങനെ പാടി വച്ചേക്കാണ്. ഇത് വരുന്നത് കൊഞ്ചാണ് കേട്ടോ. കൊഞ്ച് കണ്ടിട്ട് എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. 600 ആ ഒരു റേഞ്ചാണ് വരുന്നത്. പക്ഷേ നമ്മളാരും കഴിക്കില്ല. ചാളക്കൊക്കെ 100 രൂപ ഉണ്ടായുള്ളൂ. അതും നല്ല ഫ്രഷ് മീനാണ് ഇവിടുത്തെ പ്രത്യേകത. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് പേര് ദൂരെ നിന്ന് ട്രാവൽ ചെയ്ത് വരുന്നവരാണെന്ന് തോന്നുന്നു. അവർ ഐസ് ബാഗായിട്ടാണ് വരുന്നത്. അതിൽ ഫിഷൊക്കെ വാങ്ങി അതേമാതിരി തന്നെ പാക്ക് ചെയ്ത് അവർ ട്രാവൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഇതിൽ നമ്മൾ ചെറിയ മീനുകളാണ് നോക്കുന്നത്, കക്കർച്ചി, ചെമ്മീൻ അങ്ങനെയുള്ള ഐറ്റംസാണ് നോക്കുന്നത്. പക്ഷേ ഞാനിവിടെ നോക്കിയിട്ട് അത്യാവശ്യം നല്ല വലിയ മീനുകൾ മാത്രമേ കാണുന്നുള്ളൂ. കേര, സ്രാവ് അങ്ങനെ തുടങ്ങി എന്തൊക്കെയോ പേരിലറിയുന്നത്. ഞാൻ ഞണ്ടുകൾ പല സ്ഥലത്തും കണ്ടെങ്കിലും ജീവനോടുള്ള ഞണ്ടിനെ ദേ ഇതേപോലെ പിടിച്ചു വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായില്ല കേട്ടോ. അതിങ്ങനെ ചിലത് മറിഞ്ഞ് വീണ് കാലൊക്കെ കൈയൊക്കെ കെട്ടിയിട്ടേക്കാണ്. അതിനിടയിൽ കൈയും കാലും മറിച്ച് വീണ്ടും അവനെ ഒന്ന് മറിഞ്ഞതാണ് ആ കാണുന്നത്. മേപ്പോട്ട് നോക്കിയാണ് കിടക്കുന്നത്. അതിന് ജീവനുണ്ട് കേട്ടോ. അനങ്ങുന്നത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. വലിയ മീൻ സ്റ്റാളുകളുണ്ട്. അതുപോലെ ഇതുപോലെ മീനിട്ട് വിൽക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതിൽ ഈ ഒരു സ്റ്റാള് ഞാൻ നോക്കിയിട്ട് എല്ലാം വ്യത്യസ്തമായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഈ ഒരു ചെമ്മീൻ എന്തോ പറയും, അതിന് പേരറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ കൂന്തൾ, സ്രാവ്, പിന്നെ നമ്മുടെ ഈ ആ ഐറ്റത്തിൻ്റെ പേര് എനിക്കറിയില്ല, ഞാൻ TV-യിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒക്ടോപ്പസ്, അങ്ങനെ വേണ്ട എല്ലാം അതിൻ്റെ ഉള്ളിൽ ഞാൻ കണ്ടായിരുന്നു. പിന്നെ ദേ ചെമ്മീൻ മാത്രം ഇട്ട് വെക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. അതല്ലാണ്ട് ചക്ക മുറിച്ച് പകുതി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനിയാണ് നമുക്ക് മെയിൻ ഒരു പ്ലേസിലേക്ക് പോകണ്ടേ. അതിന് മുമ്പാണ് ഞാൻ ഈ ഒരു ഷാർക്കിനെ കണ്ടത്. ഇത് നമ്മൾ രാവിലെ വരേണ്ട ഒരു പ്ലേസായിരുന്നു.
ഹാർബറാ, ഐസ് ഫാക്ടറി.
ഇതാ
മേളിലിടാനുള്ള ഐസ് ഉണ്ടാക്കുന്നത്.
മീനിലിടാനുള്ളതല്ലേ?
ഇവിടെ എഴുതി വെച്ചതിൽ ശീതീകരണത്തിന് മാത്രം ഉപയോഗിക്കാം.
ഓ, രാവിലെ ഇവിടെ അല്ലേ ലേലം വിളിക്കണേ?
ആ.
അപ്പം നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഇവിടെയാണ് ലേലവും കാര്യങ്ങളൊക്കെ വരുന്നത്. രാവിലെ തന്നെ വന്നാൽ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. നമുക്കിപ്പം നമ്മൾ ലേറ്റായി 8:45-ന് ഇറങ്ങിയത്. അത് കാരണം ഒന്നും കാണാൻ പറ്റില്ല. ഇനി നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം.
സംഭവ സ്ഥലത്തു നിന്നും ഫസീറ
അതെ,
റിപ്പോർട്ടിങ്.
അവിടെ ഇവിടെയും കുമ്പിടിയാണ് കുമ്പിടി.
നിറയെ കടകളാണ്. അങ്ങ് അവിടം തൊട്ട് ഇങ്ങറ്റം വരെ.
അങ്ങനെ ആ ഫിഷ് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ നമ്മൾ പോയ വഴി തന്നെ തിരിച്ചു വന്നു. വരുന്ന വഴിക്കാണ് ദേ കുമ്മട്ടിയൊക്കെ ഇട്ട് വിൽക്കുന്നത്. ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടിട്ടാണ് ഞാനിവിടെ വണ്ടി നിർത്തിയത്. ഒന്നാമതേ കുമ്മട്ടിപ്രാന്തിയായ ഞാൻ ഈ കുമ്മട്ടി ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ നിർത്താതിരിക്കും. അങ്ങനെ ഓറഞ്ചൊന്നും നോക്കാണ്ട് നേരെ കുമ്മട്ടി മാത്രം നോക്കി നോക്കി അതിൻ്റെ കളറ് കണ്ടില്ലേ, റെഡ് കളറ്. അത് കട്ട് ചെയ്ത് വെച്ചേക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവിടെ നിന്ന് ഒരു കുമ്മട്ടിയും വാങ്ങി കിലോക്ക് 30 രൂപ. അതും വാങ്ങിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ബായ്.